ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനാറാം അധ്യായമായ ദൈവാസുര സമ്പദ് വിഭാഗയോഗത്തിലെ അഞ്ച് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് ആറാമത്തെ ശ്ലോകം നോക്കാം. ദ്വൗ ഭൂതസർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. അസ്മിൻ ലോകേ, ഈ ലോകത്തിൽ, ഭൂതസർഗൗ സൃഷ്ടിജാലങ്ങൾ, ജീവജാലങ്ങളുടെ സൃഷ്ടിയിൽ, ദൈവ ദൈവപ്രകൃതിയുള്ളവയെന്നും ആസുര ഏവച ആസുരപ്രകൃതിയുള്ളവയെന്നും ദൗ രണ്ടു വിധമുണ്ട്. ദൈവ ദൈവ ദൈവപ്രകൃതിയെപ്പറ്റി വിസ്തരശ്യ പ്രോക്ത വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞു. പാർത്ഥ ഹേ അർജുന, മേ എൻ്റെ ആസുരം ആസുരപ്രകൃതിയുള്ള സൃഷ്ടിയെക്കുറിച്ച് ശൃണു കേട്ടുകൊള്ളുക. ഈ ലോകത്തിൽ സൃഷ്ടിജാലങ്ങൾ അഥവാ ഭൂതജാലങ്ങളുടെ സൃഷ്ടി ദൈവപ്രകൃതിയുള്ളവയെന്നും ആസുരപ്രകൃതിയുള്ളവയെന്നും രണ്ട് വിധത്തിലുണ്ട്. ദൈവപ്രകൃതിയെപ്പറ്റി വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഹേ അർജുന, ഇനി എൻ്റെ ആസുരപ്രകൃതിയുള്ള സൃഷ്ടികളെക്കുറിച്ച് കേട്ടുകൊള്ളുക. ഇതാണ് ഭഗവാൻ പറയുന്നത്. അല്ലയോ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ദൈവീകം ആസുരം എന്നീ രണ്ട് വിഭാഗങ്ങളിൽപ്പെടും. ദൈവീക പ്രകൃതിയെപ്പറ്റി വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി ആസുര പ്രകൃതിയെപ്പറ്റി വിവരിക്കാം. ഇതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഈ ലോകത്തിൽ ബദ്ധരായ ജീവാത്മാക്കൾ അഥവാ ജീവജാലങ്ങൾ, സൃഷ്ടികൾ രണ്ടു തരത്തിൽ ഉള്ളവയാണ്. ദൈവിക പ്രകൃതിയോടെ ജനിച്ചവരും ആസുര പ്രകൃതിയോടെ ജനിച്ചവരും. ആദ്യത്തെ കൂട്ടർ സാത്വികവും ധാർമ്മികവുമായ മാർഗത്തിൽ നിയന്ത്രിത ജീവിതം നയിക്കുന്നു. ധാർമ്മിക പ്രമാണങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരത്രേ ആസുരിക പ്രവൃത്തിയുള്ളവർ. ഈ രണ്ട് പ്രകൃതികളുടെയും സൃഷ്ടി ഭഗവതിച്ഛ തന്നെയാണ്.
ഇതൊന്നും ഭഗവാന്റെ ആ ഇന്ന ആൾ ഇന്ന പ്രകൃതിയായിരിക്കണം എന്നുള്ള ചിന്ത കൊണ്ടുണ്ടാകുന്നതല്ല. ആ ജീവാത്മാക്കളുടെ മുജ്ജന്മ കർമ്മഫലങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ജന്മം ദൈവീക പ്രകൃതിയായിട്ടും ആസുരിക പ്ര പ്രകൃതിയായിട്ടും അവർ ജനിക്കുന്നത്. രണ്ടും ഭഗവത് ഇച്ഛപ്രകാരം തന്നെയാണ് ഇപ്രകാരം ജനിക്കുന്നതും. അതുകൊണ്ടാണ് ഭഗവാൻ മേ ആസുരം എന്നാണ് പറയുന്നത്. എൻ്റെ ആസുര സൃഷ്ടികൾ, ആസുര ഭാവമുള്ള സൃഷ്ടികൾ എന്ന് ഭഗവാൻ പറയുന്നത്. രണ്ടും അതിൻ്റെ ആ കാരണഭൂതൻ ഭഗവാൻ തന്നെയാണ്. പക്ഷേ അപ്രകാരം ആ ജീവാത്മാക്കൾ ആ ജീവാത്മാക്കൾ വന്ന് പിറക്കുവാൻ കാരണം അവർ അവരവരുടെ തന്നെ ആ ജീവാത്മാക്കളുടെ തന്നെ പൂർവജന്മ സുകൃതത്തിൻ്റെയും ദുഷ്കൃതത്തിൻ്റെയും ഫലം കൊണ്ടാണ്. ഈ ദൈവിക ഭാവവും ആസുരീക ഭാവവും ഓരോ ജീവിയിലുമുണ്ട്. ഏത് ഭാവമാണോ അവരിൽ പ്രബലമായിരിക്കുന്നത് അതിനനുസരിച്ചാണ് അയാൾ ദൈവിക പ്രകൃതിയായും ആസുര പ്രകൃതിയായും മാറുന്നത്. ഈ ആസുരപ്രകൃതിയായിട്ടുള്ള വ്യക്തിയുടെ ഉള്ളിൽ തന്നെ ദൈവിക പ്രകൃതിയുണ്ട്, പക്ഷേ അത് പുറത്തേക്ക് വരുന്നില്ല. അതുപോലെ തന്നെ ദൈവിക പ്രകൃതി ആയിട്ടുള്ള വ്യക്തികളുടെ ഉള്ളിലും ഈ ആസുര പ്രകൃതി കുറച്ചുണ്ട്, പക്ഷേ അതും വെളിവാക്കപ്പെടുന്നില്ല. അപ്പോൾ ഈ രണ്ട് ഭാവങ്ങളും ആ ഏറ്റക്കുറച്ചിലിനനുസരിച്ചാണ് ഒരാൾ ദൈവിക പ്രകൃതിയുള്ളയാളാണോ ആസുരിക പ്രകൃതിയുള്ളയാളാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ സൃഷ്ടിജാലങ്ങളിൽ ഈ രണ്ട് പ്രകൃതിയിലുള്ള സൃഷ്ടികളും ഉണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ആസുരിക പ്രവൃത്തി പ്രകൃതിയുള്ള സൃഷ്ടികളെപ്പറ്റി ഞാൻ പറയാം എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.